നമസ്കാരം. Learn Malayalam with Love എന്ന മലയാളം ക്ലാസ്സിലേക്ക് എട്ടാം ക്ലാസ്സിലെ എല്ലാ പ്രിയപ്പെട്ട കുട്ടികളെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് കേരള പാഠാവലിയിലെ ആദ്യ യൂണിറ്റ് മനസ്സ് നന്നാവട്ടെ എന്നതിൽ വരുന്ന അവസാനത്തെ പാഠഭാഗം. ആദ്യം ഒരു ക്ലാസ് നിങ്ങൾ കേട്ടു. ഇന്നത്തെ ക്ലാസ്സിൽ വരുന്നത് തിങ്കളാഴ്ച നല്ല ദിവസം എന്ന പാഠഭാഗത്തിൻ്റെ പഠന പ്രവർത്തനങ്ങളാണ്. വളരെ ശ്രദ്ധയോടെ കേൾക്കുക, ആവശ്യം വേണ്ടുന്നതൊക്കെ ബുക്കിൽ എഴുതി സൂക്ഷിക്കുക, വായിച്ച് മനസ്സിലാക്കുക, വീഡിയോ തുടക്കം മുതൽ അവസാനം വരെ ശ്രദ്ധിക്കുക. ചോദ്യോത്തരങ്ങളൊക്കെ അതിൽ കൊടുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യുക. ഓക്കെ, ക്ലാസ്സിലേക്ക് കടക്കാം. മലയാളത്തിലെ പ്രശസ്ത കഥാകൃത്തും അധ്യാപികയുമായ ഗ്രേസി 1951 ജനിച്ചു. പടിയിറങ്ങിപ്പോയ പാർവതി, രണ്ട് സ്വപ്നദർശികൾ, 7 പെൺകഥകൾ, ഗ്രേസിയുടെ കുറുങ്കഥകൾ എന്നിവ പ്രധാന രചനകളാണ്. മനുഷ്യൻ്റെ പുറന്തോട് തകരുമ്പോഴുള്ള നഗ്നമായ കാഴ്ചകളാണ് ഗ്രേസിയുടെ എഴുത്തിനെ വേറിട്ട് നിർത്തുന്നത്.
വാക്ക്. യന്ത്രമനുഷ്യൻ കൈനീട്ടി പൂവിൽ നിന്ന് ഒരു ചിത്രശലഭത്തെ നുള്ളിയെടുത്തു. കരകര ശബ്ദത്തിൽ അവൻ ചോദിച്ചു, നീ ആര്? ചിറകടിച്ച് ശലഭം വിക്കി. ഞാൻ, ഞാൻ, നിർദ്ദയമായി അവൻ പറഞ്ഞു. ഞാൻ നിന്നെ വിശദമായി ഒന്ന് പഠിക്കട്ടെ. അവയവങ്ങൾ ഓരോന്നായി മുറിച്ചെടുത്ത് അവൻ മുരണ്ടു. ചായം കോരിയൊഴിച്ച ചിറകുകൾ, വല്ലാത്ത മൃദുവായ ഒരുടൽ, വെറുതെ തിളങ്ങുന്ന രണ്ട് കണ്ണുകൾ, തേനൊട്ടുന്ന കുഴൽ ചുണ്ട്, പൊടി പുരണ്ട കാലുകൾ. ഛേ ഛേ, എന്തൊരു വൃത്തികെട്ട ജീവി! ഞങ്ങളുടെ ലോകത്തിൽ നിനക്കെന്ത് കാര്യം? വാക്ക് എന്ന കുറുങ്കഥയിലൂടെ നമ്മളോട് എന്താണ് കഥാകാരിയായ ഗ്രേസി പങ്കുവയ്ക്കുന്നത്? കാലം കടന്നു പോകുമ്പോൾ മനുഷ്യൻ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം യന്ത്രങ്ങൾ ചെയ്യും. ഭാവിയിൽ ഉണ്ടായേക്കാവുന്ന വലിയൊരു മാറ്റത്തെക്കുറിച്ചാണ് കഥാകാരി വാക്കെന്ന കഥയിലൂടെ വ്യക്തമാക്കുന്നത്. സാങ്കേതികവിദ്യയുടെ അതിപ്രസരം ലോകം കീഴടക്കുന്ന അവസ്ഥ. യന്ത്രമനുഷ്യരും നിർമ്മിത ബുദ്ധിയും ചേർന്ന് മനുഷ്യനെ നിഷ്പ്രഭനാക്കുന്ന കാലത്തിലേക്ക് എത്തിപ്പെട്ടിരിക്കുകയാണ്. ആ സൂചനയാണ് ഈ വാക്കുകളിലൂടെ കോറിയിടുന്നത്. മനുഷ്യൻ എന്നതിനർത്ഥം മനുഷ്യത്വമുള്ളവനെന്നാണ്. പ്രകൃതിയോടും ചുറ്റുപാടിനോടും സഹജീവികളോടും ചേർന്ന് നിൽക്കുവാൻ മനുഷ്യൻ്റെ മനുഷ്യത്വം തുണയാകുമ്പോൾ ഈ ലോകജീവിതം ധന്യമാകുന്നു. എന്നാൽ നിർമ്മിത ബുദ്ധിയാൽ പിറന്നു വീണ യന്ത്രമനുഷ്യർക്ക് ഈ മനുഷ്യത്വമില്ല. തനിക്ക് ചുറ്റും ഉള്ളതിനെ, ഒപ്പമുള്ളവരെ ചേർത്ത് നിർത്തുവാനും ഉൾക്കൊള്ളുവാനും ആവാത്ത യന്ത്രമനുഷ്യരെ പോലെ ആധുനിക തലമുറയിലെ മനുഷ്യനും പ്രകൃതിയെയും സഹജീവികളെയും വിസ്മരിക്കും എന്ന സൂചന ഈ കുറുങ്കഥയിലുണ്ട്.
ഒരു യന്ത്രമനുഷ്യൻ ചിത്രശലഭത്തെ കാണുമ്പോൾ എന്താണ് തോന്നുക? യന്ത്രമനുഷ്യന് സാധാരണ നമ്മളിൽ ഉണ്ടാകുന്ന കൗതുകമോ സന്തോഷമോ അല്ല ഉണ്ടാകുന്നത്. അതിൻ്റെ ഭംഗി ആസ്വദിക്കാനുള്ള മനോഭാവമല്ല ഉണ്ടാകുന്നത്. അതിൻ്റെ ഘടന എങ്ങനെയാണ് എന്നതിലേക്കുള്ള അന്വേഷണാത്മകമായ ഒരു ത്വരയാണ് ഉണ്ടാവുക. ആ നിലവാരത്തിലേക്ക് മനുഷ്യൻ അധപ്പതിച്ചു കൊണ്ടിരിക്കുന്നു എന്ന സൂചനയാണ് വാക്കെന്ന കഥയിലൂടെ, കുറുങ്കഥയിലൂടെ കഥാകാരി ഗ്രേസി പങ്കുവയ്ക്കുന്നത്.
നിങ്ങളാരും എത്ര കാലം കഴിഞ്ഞാലും എന്നെ കാണാനായിട്ട് അങ്ങോട്ട് വരരുത്. ഈ നിലപാട് സ്വീകരിക്കുന്നതിന് അമ്മയെ പ്രേരിപ്പിച്ച ഘടകങ്ങൾ എന്തൊക്കെയാവാം? തിരക്കഥ വായിച്ച് കണ്ടെത്തി എഴുതുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ജാനകിയമ്മ എന്ന അമ്മയും ആ വീടും തമ്മിലുള്ള ബന്ധം അഭേദ്യമാണ്. മക്കൾ ജോലി സ്ഥലത്താണ് താമസിക്കുന്നതെങ്കിലും അവരുടെ കൂടെ പോകാത്തത് വീടിനോടുള്ള ആ ആത്മബന്ധം കൊണ്ടാണ്. ഇതെല്ലാം അറിയുന്ന മക്കൾ വീട് വിൽക്കാൻ തയ്യാറാകുമ്പോൾ തന്നെ മനസ്സിലാക്കാത്ത മക്കളെന്ന സങ്കടം അമ്മയ്ക്കുണ്ടാകുന്നുണ്ട്. മരുമക്കളുടെ അടക്കം പറച്ചിലും വീട് വിൽക്കുന്നതിനെക്കുറിച്ചാണെന്ന് അമ്മ മനസ്സിലാക്കുന്നു. തന്നോട് സ്നേഹമില്ലാത്ത മക്കൾ തന്നെ കാണാൻ വരണ്ട എന്നൊരു തീരുമാനമാണ് അമ്മ അവസാനത്തിൽ അറിയിക്കുന്നത്. ശരണാലയത്തിൽ തന്നെ കാണാൻ ആരും വരണ്ട എന്നാണ് അർത്ഥം.
വീടും പറമ്പും ഗോപൻ്റെ ഷെയറിലാ. അമ്മ അങ്ങനെ ആരുടെയും പ്രത്യേക ഷെയറിലല്ലല്ലോ. സമകാലിക കേരളത്തിൽ കുടുംബഘടനകളിലും ജീവിത രീതികളിലും വന്നു ചേർന്നിട്ടുള്ള മാറ്റങ്ങളുടെ പ്രതിഫലനമാണ് തിരക്കഥയിൽ ദൃശ്യമാകുന്നത്. പ്രതികരണങ്ങൾ സംഘമായി ചർച്ച ചെയ്ത് അവതരിപ്പിക്കുക.
കുടുംബ ബന്ധങ്ങൾ ശിഥിലമായി കൊണ്ടിരിക്കുന്ന ആധുനിക സമൂഹത്തിൻ്റെ ഒരു നേർക്കാഴ്ചയാണ് തിങ്കളാഴ്ച നല്ല ദിവസം എന്ന സിനിമ. ഇന്നത്തെ മനുഷ്യർ കുടുംബ ബന്ധങ്ങൾക്കും പരസ്പര സ്നേഹത്തിനും പ്രാധാന്യം കൊടുക്കാതെ സ്വന്തം പേരിനും പ്രശസ്തിക്കും വേണ്ടി പണം സമ്പാദിക്കാൻ മാത്രം ബന്ധങ്ങളെ നിലനിർത്തുന്നവരായി മാറിക്കഴിഞ്ഞു. കൂട്ടുകുടുംബത്തിൽ നിന്ന് അണുകുടുംബത്തിലേക്കുള്ള മാറ്റം ഈ സ്വാർത്ഥ താല്പര്യത്തെ വളർത്തുകയാണ് ഉണ്ടായത്. കുടുംബത്തിലെ എല്ലാവരും സുഖത്തിലും ദുഃഖത്തിലും ഒത്തൊരുമയോടെ സ്നേഹിച്ചും സഹകരിച്ചും കഴിഞ്ഞ കൂട്ടുകുടുംബത്തിൽ നിന്ന് അണുകുടുംബത്തിലേക്ക് ഭാഗം വെച്ച് പിരിഞ്ഞപ്പോൾ മേൽപ്പറഞ്ഞ മാനുഷിക മൂല്യങ്ങളെല്ലാം പോയി മറഞ്ഞു. മുതിർന്നവരെ ബഹുമാനിക്കാനും ഇല്ലായ്മകളിൽ പങ്കുവയ്ക്കാനും പുതിയ തലമുറ മറന്നു. മുത്തശ്ശിയും മുത്തശ്ശി കഥകളും കാണാക്കാഴ്ചകളായി. യാന്ത്രികമായ ജീവിത സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്ന മാതാപിതാക്കളുടെ നിയന്ത്രണ രേഖകളിൽ നിന്ന് കുട്ടികൾ, അതായത് മക്കൾ, മൂല്യബോധമില്ലാത്തവരായി, ശരിയും തെറ്റും തിരിച്ചറിയാത്തവരായി അകന്നു പോയിരിക്കുന്നു. മൊബൈൽ ഫോണിൻ്റെയും ഇൻ്റർനെറ്റിൻ്റെയും അതിപ്രസരം കുടുംബാംഗങ്ങളുടെ ഒത്തുകൂടലിൻ്റെ സമയം വെട്ടിക്കുറച്ചു. അവർ ഓരോരുത്തരും അവരവരുടെ ലോകത്ത് മൊബൈൽ ഫോണിലെയും ഇൻ്റർനെറ്റിലെയും വലയിൽ കുരുങ്ങിക്കിടക്കുന്നവരായി മാറി. അങ്ങനെ സ്നേഹബന്ധത്തിൻ്റെ ചെറുനൂലിഴകൾ പൊട്ടിപ്പോയവർ. നമ്മൾ പണ്ട് പറയാറുണ്ടായിരുന്നു, കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം എന്ന പേര് നാമമാത്രമായി.
സ്വന്തം വീട്ടിലുള്ളവരോട് പോലും സംസാരിക്കാനും സഹായിക്കാനും സ്നേഹിക്കാനും മനസ്സില്ലാതെ ഒരു പുതിയ തലമുറ ഇവിടെ വളർന്നു പന്തലിച്ചു കഴിഞ്ഞു. ജന്മം നൽകിയ അച്ഛനമ്മമാരെ ശത്രുക്കളായി കാണുന്ന മക്കൾ, വാർദ്ധക്യത്തിലെത്തുന്ന അച്ഛനമ്മമാർക്ക് വൃദ്ധസദനത്തിൽ മുറി ബുക്ക് ചെയ്യുന്ന മക്കൾ. മേൽപ്പറഞ്ഞ വസ്തുതകളുടെ തനിപ്പകർപ്പാണ് തിങ്കളാഴ്ച നല്ല ദിവസം എന്ന സിനിമ. മാനുഷിക മൂല്യങ്ങൾ മറന്ന് പെറ്റമ്മയെപ്പോലും ശരണാലയത്തിലാക്കി സ്വത്ത് കൈക്കലാക്കാൻ ശ്രമിക്കുന്ന മനുഷ്യർക്ക് അല്പമെങ്കിലും വെളിപാട് നൽകുന്ന ഈ ചിത്രം ഈ കാലഘട്ടത്തിലും തിളങ്ങി നിൽക്കുന്നു. തിരക്കഥയിലെ കരുത്തുറ്റ കഥാപാത്രമാണ് അമ്മ. കഥാപാത്രത്തിൻ്റെ വ്യക്തിത്വം, സ്വഭാവം, മനോനില, നിലപാട്, കഥയിലെ സ്ഥാനം, മറ്റ് കഥാപാത്രങ്ങളുമായുള്ള ഇടപെടൽ എന്നിവ ഉൾക്കൊണ്ട് കഥാപാത്ര നിരൂപണം തയ്യാറാക്കുക. തിങ്കളാഴ്ച നല്ല ദിവസം എന്ന സിനിമയിലെ കേന്ദ്ര കഥാപാത്രമാണ് ജാനകിയമ്മ എന്ന അമ്മ. സിനിമയിലെ മറ്റ് കഥാപാത്രങ്ങളുടെ വിചാരഗതിയെ മുന്നോട്ട് നയിക്കാൻ ശക്തി പകരുന്ന കഥാപാത്രമാണ്. അമ്മയുടെ ചിന്തകളും വാക്കുകളുമാണ് കഥാസന്ദർഭത്തെ മുന്നോട്ട് നയിക്കുന്നത്. ഒരു കുടുംബിനിയായും അമ്മയായും താൻ ജീവിച്ച ആ തറവാടും പരിസരവും തൻ്റെ ജീവവായു പോലെ മാറിക്കഴിഞ്ഞിരിക്കുന്നു. തൻ്റെ ഭർത്താവിൻ്റെ ചിതയെരിഞ്ഞ ആ മണ്ണിൽ നിന്ന് മാറി താമസിക്കുവാൻ ആഗ്രഹിക്കാത്ത അവർ ആ മണ്ണിൽ തന്നെ വളർന്ന മാവ് വെട്ടി തൻ്റെ ചിതയൊരുക്കണമെന്ന് ആഗ്രഹിച്ചവളാണ്. തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട വീടിനെയും പരിസരങ്ങളെയും വിട്ടുപോവുക അവരെ സംബന്ധിച്ച് താങ്ങാവുന്നതിന് അപ്പുറമാണ്. മക്കളുടെ സ്വകാര്യ ജീവിതത്തിലേക്ക് ഒരിക്കലും കടന്നു കയറാൻ ആഗ്രഹിക്കാത്ത അമ്മയാണവർ. ആ അമ്മയെ ശരണാലയത്തിൽ ആക്കാമെന്ന സ്നേഹശൂന്യരായ മക്കളുടെ തീരുമാനം ജാനകി അമ്മയുടെ മാതൃഹൃദയത്തെ തളർത്തുന്നു. കുടുംബത്തിൽ നേതൃത്വപരമായ പങ്കുണ്ടായിട്ടും മക്കളുടെ തീരുമാനത്തിന് വഴങ്ങേണ്ടി വരുന്നു. തന്നെ മക്കൾ മനസ്സിലാക്കിയില്ലല്ലോ എന്ന വേദനയോടെ മക്കൾക്ക് വേണ്ടി ആ തീരുമാനത്തെയും അനുസരിക്കാൻ തയ്യാറാകുന്ന നിസ്സഹായയായ അമ്മ. തൻ്റെ മക്കളെ മാത്രമല്ല, കഷ്ടപ്പെടുന്നവരോടും സഹാനുഭൂതി കാണിക്കുന്നവരാണ് ഈ ജാനകിയമ്മ. അതിനുള്ള ഉത്തമ ദൃഷ്ടാന്തമാണ് തൻ്റെ സഹായിയായിട്ടുള്ള അമ്മിണി. അവർക്ക് താൻ ശരണാലയത്തിലേക്ക് പോകുന്ന സമയത്ത് ആ പശുവും കിടാവും അതുപോലെ ആടും എല്ലാം അമ്മിണിക്കുള്ളതാണ് എന്ന് പറയുന്ന വാക്കുകൾ. ഇനി അവസാനമായി അമ്മ പറയുന്നത് എന്താണ്? നിങ്ങളാരും എത്ര കാലം കഴിഞ്ഞാലും എന്നെ കാണാനായിട്ട് അങ്ങോട്ട് വരരുത് എന്ന അമ്മയുടെ ആ ഹൃദയം പൊട്ടിയുള്ള പറച്ചിൽ മാതൃഹൃദയത്തിൻ്റെ തേങ്ങൽ മാത്രമല്ല, ഈ തലമുറയ്ക്ക് നൽകുന്ന ഒരു സന്ദേശം കൂടിയാണ്.
അറിയാം, പ്രയോഗിക്കാം. പശുവിൻ്റെ കാര്യമൊക്കെ അമ്മിണിയെ ഏൽപ്പിച്ചിട്ടുണ്ട്. ആടിൻ്റെ കാര്യമൊക്കെ അമ്മിണിയെ ഏൽപ്പിച്ചിട്ടുണ്ട്. പശുവിൻ്റെയും ആടിൻ്റെയും കാര്യമൊക്കെ അമ്മിണിയെ ഏൽപ്പിച്ചിട്ടുണ്ട്. ആദ്യത്തെ രണ്ട് വാക്യങ്ങൾ ചേർത്ത് പറഞ്ഞപ്പോൾ ഉണ്ടായ മാറ്റം എന്താണ്? അതിൽ ഉം എന്ന ശബ്ദം വാക്യങ്ങളെ തമ്മിൽ കൂട്ടിയോജിപ്പിക്കുന്നു. അവൻ കളിക്കുകയില്ല, അവൻ ചിരിക്കുകയില്ല, അവൻ കളിക്കുകയോ ചിരിക്കുകയോ ഇല്ല. ഇവിടെ ഓ എന്ന ശബ്ദമാണ് ആ രണ്ട് വാക്കുകളെയും തമ്മിൽ കൂട്ടി ചേർക്കുന്നത്. റഹീം മിടുക്കനാകുന്നു, ജാനകി മിടുക്കനാകുന്നു, റഹീമും ജാനകിയും മിടുക്കനാകുന്നു. ഇവിടെയും ഉം എന്നുള്ള ശബ്ദം തന്നെയാണ് ആ വാക്കുകളെ തമ്മിൽ, ആ രണ്ട് വ്യത്യസ്തമായ ധർമ്മങ്ങളെ തമ്മിൽ ചേർത്ത് നിർത്തുന്നത്. ഇതേപോലുള്ള പ്രയോഗവിശേഷങ്ങൾ നിങ്ങൾ പാഠഭാഗത്തുനിന്ന് പാഠം വായിക്കുമ്പോഴും ഒക്കെ കണ്ടെത്തുക.
പിന്നെ നിങ്ങൾ എൻ്റെ പിന്നെ കഥ കേട്ടിരിക്കുകയില്ല. ഞാൻ ആ കഥ പറയാം. ആരോഗ്യം, ബുദ്ധിശക്തി, ഉത്കർഷേച്ഛ ഇവയൊക്കെ തികഞ്ഞ ഒരു വിദ്യാർത്ഥി ഒരിക്കൽ ഒരു ലോകവിരക്തൻ്റെ അടുത്ത് ചെന്നു. പല കാര്യങ്ങളും പറഞ്ഞ കൂട്ടത്തിൽ ആ പയ്യൻ്റെ ഭാവിയെപ്പറ്റി എന്തെല്ലാമാണ് വിചാരിച്ചിരിക്കുന്നതെന്ന് സന്യാസി ചോദിച്ചു. ഞാൻ പരീക്ഷയിൽ എല്ലാം ഒന്നാമതായി ജയിക്കുമെന്ന് ഔദ്ധത്യത്തോടെ ആ കുട്ടി മറുപടി പറഞ്ഞു. സന്യാസി: വളരെ സന്തോഷം. പിന്നെ? വിദ്യാർത്ഥി: പിന്നെ ഞാൻ ഉദ്യോഗത്തിൽ കയറും. സന്യാസി: പിന്നെ? വിദ്യാർത്ഥി: പിന്നെ ഉദ്യോഗം ഭരിക്കും. സന്യാസി: ഭരിച്ചു. പിന്നെ? വിദ്യാർത്ഥി: പിന്നെ ഞാൻ അതിസുന്ദരിയായ ഒരു യുവതിയെ വിവാഹം ചെയ്യും. സന്യാസി: പിന്നെ? വിദ്യാർത്ഥി: അങ്ങനെ സുഖമായി ജീവിക്കും. സന്യാസി: ജീവിച്ചു. പിന്നെ? വിദ്യാർത്ഥി: അങ്ങനെ അങ്ങ് ജീവിക്കുമെന്ന്. സന്യാസി: അതെ, എത്ര കാലം വേണമെങ്കിലും ജീവിച്ചുകൊള്ളൂ. പിന്നെ? വിദ്യാർത്ഥി: പിന്നെ പ്രൊമോഷനൊക്കെ കിട്ടും, വലിയ ശമ്പളം കിട്ടും. സന്യാസി: പിന്നെ? വിദ്യാർത്ഥി: പിന്നെ കുഞ്ഞുങ്ങളുണ്ടാകും, അവരെ ഉത്കൃഷ്ട വിദ്യാഭ്യാസം ചെയ്യിക്കും, അവർക്ക് ഉദ്യോഗങ്ങൾ കിട്ടും. സന്യാസി: പിന്നെ? വിദ്യാർത്ഥി: അങ്ങനെ ഞാൻ അങ്ങ് സുഖിച്ചിരിക്കും. സന്യാസി: അങ്ങനെ സുഖിച്ചിരുന്നു. പിന്നെ? വിദ്യാർത്ഥി: ഞാൻ ഒട്ടധികം സമ്പാദിക്കും, ഒന്നാന്തരം കാർ വാങ്ങും, വലിയ ബംഗ്ലാവുകൾ വയ്ക്കും. സന്യാസി: പിന്നെ? വിദ്യാർത്ഥി: പിന്നെ പിന്നെ അങ്ങനെ അങ്ങ് ഇരിക്കുമെന്ന്. സന്യാസി: ഇരുന്നു, സമ്മതിച്ചു. പിന്നെ? വിദ്യാർത്ഥി: പിന്നെ പിന്നെ എന്തു പറയാനാണ്? സന്യാസി: പിന്നെ എന്തെന്ന് പറഞ്ഞേച്ചാൽ മതി. ആ പ്രസന്ന മുഖത്തിൽ കാർമേഘത്തിൻ്റെ ചില അസ്പഷ്ട ലാഞ്ചനകൾ പകർന്നു. ഇളക്കിക്കൊണ്ടിരുന്ന നേത്രങ്ങൾ അല്പസമയത്തേക്ക് നിശ്ചലങ്ങളായി. എന്നിട്ട് ആ ബാലൻ പറഞ്ഞു, അതെ, ഞാൻ പെൻഷൻ വാങ്ങും.
സന്യാസി: കൊള്ളാം. എന്നിട്ട്? വിദ്യാർത്ഥി: എന്നിട്ട് എല്ലാവരുടെയും സുഖം കണ്ടുകൊണ്ടങ്ങിരിക്കും. സന്യാസി: പിന്നെ? വിദ്യാർത്ഥി: പിന്നെ സുഖമായി അങ്ങിരിക്കും. സന്യാസി: ഇരുന്നു. പിന്നെ? വിദ്യാർത്ഥി: പിന്നെ. ആ കുമാരൻ്റെ ശബ്ദമിടറി. അഭേദ്യമായ അന്ധകാര മഹാസാഗരം മുമ്പിൽ തിരതല്ലുന്നതായി അവൻ കണ്ടു. ആ കൂരിരുട്ടിൽ എന്തൊക്കെയോ നീങ്ങുന്നതായും അവ്യക്ത സ്വരങ്ങൾ കേൾക്കുന്നതായും തോന്നി. അലൗകികമായ ശൈത്യം വഹിക്കുന്ന കാറ്റ് കടൽ പരപ്പിൽ നിന്നുയർന്നു തൻ്റെ ശരീരം ഇളക്കിയെടുക്കുന്നുവെന്ന് സംഭ്രാന്തനായി. അപ്പോഴാണ് അതുവരെ കണ്ട പേക്കിനാവുകളുടെ അപ്പുറത്തായി ഉറച്ചു നിൽക്കുന്ന പരമയാഥാർത്ഥ്യത്തെപ്പറ്റിയുള്ള ചിന്ത ആ പാവത്തിൽ ഉദിച്ചത്. മുഖം വാടി, ദേഹം തളർന്നു.
സന്യാസി പറഞ്ഞു, അപ്പോൾ പിന്നെ ഏതോ ഒന്നുണ്ട്.
അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ കഴിയുകയാണ്. അടുത്ത ക്ലാസ്സിൽ ഇതിൻ്റെ ആശയവും മറ്റ് പഠന പ്രവർത്തനങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ? ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. Okay, thank you children.